ഇന്ന് നിങ്ങൾ തമ്മിലടിച്ചപ്പോൾ പരസ്പരം ശിർക്കാരോപിച്ചു. സുന്നികൾക്ക് നേരെ ശിർക്കാരോപിക്കുന്ന അതേ ആവേശത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്കാരോപിച്ചു. എത്ര നട്ടപ്പാതിരകൾ ഈ മൗലവിമാർ സ്റ്റേജ് കെട്ടിയിട്ട് കൊട്ടിപ്പടഞ്ഞിക്കണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രോശിച്ച്. അങ്ങനെ അനസ് മൗലവി ഈ ബാലുശ്ശേരിക്ക് മറുപടി പറഞ്ഞപ്പോൾ അനസ് മൗലവിയാകുന്ന ഒരു കാലത്ത് അയാളുടെ ഒക്കച്ചങ്ങാതിയായ ഈ മൗലവിയെ നിർത്തി പൊരിക്കുകയാണ്. ആര്? മുജാഹിദ് ബാലുശ്ശേരി. ബാലുശ്ശേരി പൊരിച്ചാലുള്ള അവസ്ഥ നിങ്ങൾക്കൊക്കെ അറിയാലോ. അയാളെ തൊള്ളിന്ന് വരുന്ന ആ തെറിക്ക് കണക്കുണ്ടാവില്ല. അതുകൊണ്ട് അറ്റവും ഹദ്ദും ഹസറും ഇല്ലാത്ത ആ ബാലുശ്ശേരിൻ്റെ തെറി നമുക്കൊന്ന് കേൾക്കാം. ആർക്കെതിരെയാണ്? അനസ് മൗലവിക്കെതിരെ.
ഞാൻ ഈ പ്രസംഗം കേൾക്കുന്ന മുഴുവൻ ആളുകളോട്, ഇവനെ മനുഷ്യനായി നിങ്ങൾ അംഗീകരിച്ചാൽ പോലും നിങ്ങൾക്ക് ന്യൂനത ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. എന്നിട്ടല്ലേ ഇവനൊരു പണ്ഡിതനായിട്ട് ഇത് KNM-കാരോട് ഞാനൊരു കാര്യം പറയണം,
അനസ് മൗലവിനോടാ പറയണത്, കേന്നന്മാർ കേൾക്കണം എന്നാണ് കേട്ടോ പറയണത്. ഒരു കാലത്തൊക്കെ ചങ്ങാതിമാരായിരുന്നു, തമ്മിൽ തമ്മിലൊരു സ്വരച്ചേർച്ച ഉണ്ടായി, വലിയ വിഷയമൊന്നുമില്ല. മുജാഹിദ് ബാലുശ്ശേരി ഇങ്ങനെ പറഞ്ഞു, നമ്മൾ ഈ വിജനപ്രദേശത്ത് കൂടെ ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ കാല് തെറ്റി വീഴേ അല്ലെങ്കിൽ വല്ല പൊയ്ക്കും ചാടുകയൊക്കെ ചെയ്യുമ്പോൾ ഒന്നും അറിയാത്ത കൂട്ടത്തിൽ ചിലപ്പോൾ നീന്താനും അറിയില്ല. അപ്പോൾ ജിന്നെ സഹായിക്കണേ എന്ന് വിളിച്ചാൽ അത് ശിർക്കല്ല എന്ന് അയാൾ പറഞ്ഞു. ജിന്നിനും ചെയ്ത്താനെ നമുക്ക് സഹായത്തിന് വിളിക്കാൻ പറ്റും, അള്ളാഹു താല മഹത്വം കൊടുത്ത് ഔലിയാക്കളെ വിളിക്കാൻ പാടില്ലാത്തുള്ളൂ എന്ന് ഇമ്മൗലവി പറഞ്ഞപ്പോൾ ആ പഴയ മുജാഹിദ് ഉണ്ടല്ലോ, ഓൽക്കത് പറ്റിയില്ല. ഇയാളെ പിടിച്ചിട്ട് ചെവിക്ക് പിടിച്ചിട്ട് പുറത്തേക്ക് ഇട്ട്, ഇയാളെ കൂടെ ചില മൗലവിമാരെയും പുറത്തേക്ക് ഇട്ട്. അവരാണ് ഇന്ന് ജിന്നുവാദികളായിട്ട് നമ്മളെ നാട്ടിലൂടെ ഫിത്തിനി ഫസാദ് ഉണ്ടാക്കി നടക്കുന്നത്. അപ്പോൾ ഈ ജിന്ന് മുജാഹിദും തറവാട് മുജാഹിദ് KNM ഇവർ രണ്ടു കൂട്ടരും തമ്മിൽ തർക്കമുണ്ടായപ്പോൾ, പ്രശ്നം ഉണ്ടായപ്പോൾ, സംഘടന ഉണ്ടായപ്പോൾ ഈ അനസ് മൗലവിയോടുള്ള അയാളെ ദേഷ്യം സുന്യാളുടെ ഏത് രീതിയിൽ തീർക്കണോ അതേ രീതിയിൽ ഇന്നലെ വരെ ഒപ്പം തോളോട് തോള് ചേർന്ന് നടന്ന ആൾക്കാരാണ്. ആ ബന്ധമൊക്കെ പിന്നെ അയാൾ മറന്നു, പിന്നെ അടിച്ച് കസർത്തുകയാണ്.
ഞാനൊരു കാര്യം പറയണം. TP ഒക്കെ ഇപ്പം നയിക്കുന്ന KNM ഇവന്റെ ഒക്കെ പ്രസംഗങ്ങൾ ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ ആഖിറത്തെ കുറിച്ച് നിങ്ങൾ വീണ്ടും വിചാരം നടത്തേണ്ടി വരും. നിങ്ങൾ ആഖിറത്തെ കുറിച്ച് വീണ്ടും വിചാരം നടത്തേണ്ടി വരും.
ആഖിറം നമ്മളെ കയ്യിലാണ്. കാരണം ആഖിറത്തിലുള്ള രക്ഷയും അവിടെയുള്ള നേട്ടങ്ങളൊക്കെ നമുക്ക് തീരെ ചെയ്ത് തന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. സുന്യാളോട് പറയുന്ന അതേ ഡയലോഗാണ് എന്നോടും പറയാനുള്ളത്. എനിക്ക് ആഖിറമാണോ ഞാൻ പറയുന്ന രീതിയിൽ നടന്നോളണം.
കുറിച്ച് വീണ്ടും വിചാരം നടത്തേണ്ടി വരും. ഇവൻ മതനിഷേധിയും അള്ളാഹുവിനെ പേടിക്കാത്തവനും ആഖിറത്തിൽ വിശ്വാസമില്ലാത്തവനുമാണ്. ഇവൻ കപടനാണ്.
ഇവൻ മതനിഷേധിയും അള്ളാഹുവിനെ പേടിക്കാത്തവനും ആഖിറത്തിൽ വിശ്വാസമില്ലാത്തവനുമാണ്. എന്താ ബാലുശ്ശേരി മതനിഷേധി എന്ന് പറഞ്ഞാൽ? ബാലുശ്ശേരിനെ ഈ ആനയെ കരിമ്പും തോട്ടത്തേക്ക് വിട്ടതുപോലെ കുത്തി നിരത്താൻ വേണ്ടി വിട്ട ജിന്ന് മുജാഹിദുകളെ എന്താ മതനിഷേധി എന്ന് പറഞ്ഞാൽ? കാഫിർ എന്നല്ലേ എൻ്റെ പച്ച അറബി. സുന്നികൾക്കെതിരെ ഇയാൾ മടിയില്ലാതെ ഉറഞ്ഞു തുള്ളി കാഫിർ എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ വരെ തോളിൽ കൈയിട്ട് നടന്ന ഒക്കച്ചങ്ങാതിനോട് മുഖത്ത് നോക്കി പറയാണ്, ഇജ്ജ് കാഫിറാണടാ, എനിക്ക് ആഖിറത്തിൽ വിശ്വാസമല്ല, ഇജ്ജ് പച്ച കാഫിറാണ്. ഇതാ അവൻ്റെ സംസ്കാരം. ആരെ ഈ ശിർക്കാരോപിക്കും? ഇവനിക്ക് പ്രസംഗിക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടിയ ഒരു 5 മിനിറ്റ് പ്രസംഗിച്ചാൽ ആ 5 മിനിറ്റിനിടയിൽ ഒരു 50 ആളെങ്കിലും ആ ശിർക്കും കുഫറും ആരോപിച്ച് തെറിയായ തെറി മുഴുവനും പറഞ്ഞ് റെക്കോർഡ് ഇട്ടിട്ട് ഇറങ്ങിപ്പോരും.
ഇവൻ ചെയ്യുന്ന അക്രമം കണ്ടോ? മുജാഹിദുകൾ ജിന്നിനോട് തേടുന്നവരുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഗോപി തേടുന്നു. വിശുദ്ധ ഖുർആൻ സൂറത്ത് ജിന്ന് വായിച്ചവൻ പറയൂ അത് ലോകത്ത് പലരും ജിന്നിനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. അതെടുത്തിട്ടാണോ മുജാഹിദുകളുടെ നേരെ ഈ അനീതി കണ്ടിട്ട് ശബ്ദിക്കാൻ കഴിയാത്തവരെ, കക്ഷിത്തം മൂത്തവരെ, ഏത് പരലോകമാണ് നിങ്ങൾ കാത്തു നിൽക്കുന്നത്? ഏത് പരലോകമാണ്? ഇതാ അനസ്. ഈ അനസിനെ നിങ്ങൾ തിരിച്ചറിയുക. ഇവന്റെ പ്രസംഗ സദസ്സിലിരിക്കുന്നത് പോലും അള്ളാഹ്ക്ക് വെറുപ്പുള്ള കാര്യമായിരിക്കും.
അള്ളാഹു താലാന്റെ മൊത്തം കുത്തകേറ്റെടുത്ത നമ്മളാണല്ലോ. അതുകൊണ്ട് അള്ളാഹ്ക്ക് അത് ഇഷ്ടമുണ്ടാവില്ല എന്ന് പറയാനുള്ള അധികാരമൊക്കെ നമുക്കുണ്ട്. ഔലിയാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളും അധികാരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ പാടില്ലാത്തുള്ളൂ. നമ്മളെടുത്ത അധികാരമൊക്കെ ഉണ്ട്. ഇവൻ്റെ സദസ്സിലിരിക്കുന്നത് അള്ളാഹു താല തൃപ്തിപ്പെടില്ല എന്നും ഞാൻ എൻ്റെ അധികാരം ഉപയോഗിച്ച് പറയാണ്. ഇയാൾ ഈ കൊട്ടിപ്പടിയണതേ തമ്മിൽ തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്കാരോപിച്ചിട്ടാണ്. സുന്നികൾക്കെതിരെ, ലോകത്തുള്ള മനുഷ്യർക്കെതിരെ തെറി പറഞ്ഞ് 10-30 കൊല്ലം ഹോമിച്ച മൗലവി ഈ കാലയളവിലും കൊട്ടിപ്പടയാണ് ഇവർ തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ. ഈ സമൂഹത്തെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം നിങ്ങളൊന്ന് പറയും. ഇവരെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണം? ഇവരെ അടിക്കണമെന്നോ കുത്തണമെന്നോ അതൊന്നും നമ്മൾ പറയില്ല. ഇവരെ മാറ്റി നിർത്തണ്ടേ ഈ സമൂഹം? ഈ തീവ്രമായ രീതിയിലേക്കാണോ നമ്മളെ മക്കൾ പോകേണ്ടത്, നമ്മളെ തലമുറ പോകേണ്ടത്?
നിങ്ങൾ മനസ്സിലാക്കണം, ഇവനെയൊക്കെ നിങ്ങൾ തിരിച്ചറിയണം. നോക്കൂ, ഞാൻ ഇത് പല സദസ്സിലും കാണിക്കാൻ മുജാഹിദുകളുടെ മനസ്സ് വേദനിച്ചു. അനസേ, നിന്നേക്കാൾ കൂടുതൽ തൗഹീദ് പറഞ്ഞവരാണ് ഞങ്ങൾ. ആ ഞങ്ങളെ കുറിച്ച് അനസേ ആളുകൾക്കിടയിൽ നീ തെറ്റിദ്ധരിപ്പിച്ചത് വരും അനസേ, ആ പരലോകത്ത്, ആ പരലോകത്ത് നീ വരും അനസേ. ഇന്നഹാ തർമീ ബിശർരിൻ കൽകസർ കഅന്നഹും ജിമാലത്തുൻ സുഫർ. നാളെ ഇത് നീ കേട്ടാൽ, നിനക്കിത് കേൾക്കാൻ കഴിഞ്ഞാൽ, എന്റെ ഈ കേസറ്റ് പുറത്തിറങ്ങിയാൽ
പുറത്തിറങ്ങിയാലൊന്നും സംഭവിക്കൂല. അയാൾക്ക് വല്ല ഹാർട്ട് രോഗമോ കിഡ്നി രോഗമൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് അയാൾ അടിച്ചു പോകും. ആ സദസ്സിലൊക്കെ ഈ പ്രസംഗം ഉണ്ടല്ലോ, ഈ നരമ്പ് പൊട്ടി കൊട്ടിപ്പടിയണ ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കണ മനുഷ്യന്മാരാരെങ്കിലും ഇങ്ങനത്തെ രോഗികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ അവിടെ കർമ്മയത്താവും. അതല്ലാതെ ഒന്നും സംഭവിക്കൂല.
നാളെ ഇത് നീ കേട്ടാൽ, നിനക്കിത് കേൾക്കാൻ കഴിഞ്ഞാൽ, എന്റെ ഈ കേസറ്റ് പുറത്തിറങ്ങിയാൽ നീ കേൾക്ക്, ഒറ്റക്കൊരു മൂലയിരുന്ന് പൊട്ടിക്കര ആഖിറമുണ്ട് റസൂലാ പറഞ്ഞത്. അബ്ദുറഹ്മാൻ സലഫി അല്ല. അതുകൊണ്ട് ഈ അനസിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു കാര്യം കൂടെ ഓർക്കണം, പേടിക്കണം. എന്തറിയോ, നാളെ ഓലെ ടീം ഇപ്പൊ ഒരാളെ കുറിച്ച് സാമ്പത്തിക ആരോപണം ഉന്നയിച്ചാൽ അനസ് ക്ലിപ്പിംഗ് ഇടാറായിരിക്കലോ. സാമ്പത്തിക ആരോപണം വേറൊരു അറസ്റ്റ് ചെയ്ത ഒരു ജോർജിനെ എന്നിട്ട് അത് കാണിച്ചിട്ട് എനിക്ക് അനസിനെ കുറിച്ച് ഓർക്കുമ്പോ ഈ മനുഷ്യൻ തന്നെയാണോ, ഇനി മറ്റെന്തെങ്കിലും ഒരു ജന്മമാണോ? എനിക്ക് ചിന്തിക്കാൻ, ആഖിറവുമായി ബന്ധപ്പെട്ട് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. എന്റെ പടച്ചറപ്പേ, ഇവനൊക്കെ ജീവിക്കുന്ന ഈ ഭൂമിയേക്കാൾ ഇനി എന്തിന് സുനാമി, ഇനി എന്തിന് ഭൂകമ്പം, ഇനി എന്തിനൊരു കോളിളക്കം, ഇനി എന്തിനൊരു ബോംബ് സ്ഫോടനം? നാഥാ, ഇവനൊക്കെയാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ പരീക്ഷണം.
കേരള ജനത ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണം മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ള ഇത്തരത്തിലുള്ള മൗലവിമാരാണ്. ഇവരൊക്കെ ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്ത തീവ്രമായ ആശയങ്ങളും അതിൻ്റെ പേരിലുള്ള പരിക്കുകളും തീർത്താ തീരാത്തതാണ്. ഞാൻ പറഞ്ഞല്ലോ, ശിർക്കാരോപിക്കൽ ഹോബിയാക്കി അതൊരു രോഗമായി മാറിയ ഒരു വിഭാഗം. അങ്ങനെ ഒരു രോഗത്തിന് അഡിക്റ്റായ ഒരു വിഭാഗം. ആരെ കണ്ടോ അയാളിൽ ശിർക്ക് തിരയുന്ന പണിയാണ് ഇവർക്കുള്ളത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖവാരിജുകളെ കുറിച്ച് പറഞ്ഞ ഒരു ആശയമുണ്ട്. ഖവാരിജുകൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ ആദ്യമായി അവാന്തര വിഭാഗമായി കടന്നു വന്നവരാണ്. അവരെ സ്വഭാവമായിട്ട് പറഞ്ഞതെന്താ? ഇന്നഹും ഇൻതലഖു ഇലാ ആയാത്തിൻ നസലത്ത് ഫിൽ കുഫാർ. അവർ കാഫിരീങ്ങളുടെ വിഷയത്തിൽ അവതീർണമായ ആയത്തുകൾ എടുക്കുകയാണ്, അത് ഓതുകയാണ്. ഫജഅലുഹാ അലൽ മുഅ്മിനീൻ, അത് മുഅ്മിനീങ്ങളുടെ മേലിൽ അവരടിച്ചേൽപ്പിച്ചുകൊണ്ട് മുഅ്മിനീങ്ങളെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം മുറുകെ പിടിക്കുന്ന ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആശയം സുന്ദരമായി ജീവിതത്തിൽ മുറുകെ പിടിച്ചു പോരുന്ന മനുഷ്യരെ കുഫറാരോപിക്കുന്നു. ഇതാരെ സ്വഭാവമാണ്? ദീനിൽ കക്ഷിത്വവുമായി ആദ്യമായി കടന്നു വന്ന വൃത്തികെട്ട വിഭാഗമാകുന്ന ഖവാരിജുകളുടെ സ്വഭാവമായിരുന്നു. ആ സ്വഭാവമല്ലേ ഇന്ന് ഈ മൗലവിമാർ തുടരുന്നത്? ആ സ്വഭാവം മാറാ രോഗമായി, ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു രോഗമായി, ആ രോഗത്തിന് അഡിക്റ്റായി മാറിയ വളരെ ഭീകരമായൊരു കാഴ്ച.